നമുക്ക് അടുക്കളയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഏത് പാത്രങ്ങളും ഭക്ഷണത്തിന് വേണ്ടി അടുപ്പത്തേക്ക് വെക്കുന്ന സമയത്ത് അതിന്റെ അടിയിൽ വെള്ളത്തുള്ളികൾ ഉണ്ടാവും.
വെക്കണം.
ശരിയായ രീതിയിൽ ഗ്യാസ് ഓക്സിജനുമായി ചേരാൻ ബുദ്ധിമുട്ട് വരുന്നത് മൂലം കുറച്ചൊക്കെ കത്താതെ പോകും. ഗ്യാസിന്റെ എഫിഷ്യൻസി പരമാവധി ലഭിക്കണമെന്നുണ്ടെങ്കിൽ നീല ഫ്ലെയിം വേണം. അപ്പൊ നീല ഫ്ലെയിം കിട്ടാൻ വേണ്ടിയിട്ട് പാത്രത്തിന്റെ അടിയിൽ ജലകണികകൾ ഉണ്ടെങ്കിൽ അതൊന്ന് തുടച്ച് വേണം പാത്രം അടുപ്പത്ത് വെക്കാൻ. ഫ്രിഡ്ജിൽ വെക്കുന്ന പച്ചക്കറികളും ഭക്ഷണ സാധനങ്ങളും ഒക്കെ തണുപ്പിച്ചാണ് അതിനെ കേടാകാതെ നമ്മൾ സൂക്ഷിക്കുന്നത്. അപ്പൊ തണുപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ ചൂടെടുത്ത് പുറത്തേക്ക് കളയുക എന്നുള്ളതാണ് ഫ്രിഡ്ജ് ചെയ്യുന്ന ധർമ്മം. അപ്പൊ ആ ചൂട് പുറത്തേക്ക് പോകുന്നത് ഫ്രിഡ്ജിന്റെ പുറകിലുള്ള ഗ്രില്ല് വഴിയാണ്. അപ്പൊ ഗ്രില്ല് വഴി ചൂട് പുറത്തേക്ക് പോകുമ്പോൾ ഭിത്തിയിൽ നിന്ന് ആ ചൂടിന് എളുപ്പം വായുവിലേക്ക് ഇഴുകി ചേരാൻ വേണ്ടി ഒരു പഞ്ച് സെന്റിമീറ്റർ അകത്ത് വെക്കണം. അതിന്റെ അകത്ത് പാത്രങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് വായുവിന് എളുപ്പം ഒന്ന് കയറി ഇറങ്ങി പോകാൻ പാകത്തിന് ഒതുക്കി ഒതുക്കി വേണം വെക്കാനായിട്ട്. ഏറ്റവും ആദ്യം എടുക്കേണ്ടത് ഏറ്റവും മുമ്പിൽ വെക്കണം. പിന്നെ ഫ്രിഡ്ജ് സന്ധ്യക്ക് ആറ് മണി മുതൽ ഒരു പത്ത് മണി വരെയുള്ള ഇടയ്ക്ക് രണ്ട് മണിക്കൂറെങ്കിലും ഒന്ന് ഓഫ് ചെയ്ത് വെക്കണം. അപ്പൊ ലോഡ് കൂടിയ സമയം, പീക്ക് ലോഡ് സമയം, ആ സമയത്ത് വോൾട്ടേജ് ലേശം കുറവായിരിക്കും. അപ്പൊ ഫ്രിഡ്ജിന് ആയാസരഹിതമായി വർക്ക് ചെയ്യാൻ നല്ല വോൾട്ടേജിൽ ഇത്തിരി കുറവ് തന്നെ സമയം കൂടിയാണ്. അപ്പൊ ആ സമയത്ത് ഫ്രിഡ്ജിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ അനുവദിക്കുക, ഡോറ് അടിക്കടി തുറക്കാതിരിക്കുക. പുതുതലമുറ ഫ്രിഡ്ജൊക്കെ പോയിന്റ് എയ്റ്റ് യൂണിറ്റ് ആണ് കറണ്ട് ഒരു ദിവസം ഉപയോഗിക്കണേ. പഴയ ഫ്രിഡ്ജുകളൊക്കെ ഒന്നേ പോയിന്റ് എട്ട് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കണക്ക് പ്രകാരം മൂന്ന് രൂപ മുപ്പത് പൈസക്ക് മേലാണ് ഒരു യൂണിറ്റ് വൈദ്യുതിയുടെ ചാർജ്. അപ്പോൾ ഒരു യൂണിറ്റ് വൈദ്യുതി ഒരു ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് മാത്രം ലാഭിക്കാൻ പറ്റിയാലുണ്ടല്ലോ, അറുപത് ദിവസം കൊണ്ട് നൂറ്റമ്പത് രൂപ അതിൽ തന്നെ കിട്ടും. പിന്നെ ഫ്രിഡ്ജിനകത്തുനിന്ന് തണുത്ത വായു ഏതെങ്കിലും രീതിയിൽ പുറത്തേക്ക് പോകണ്ടെങ്കിൽ അതതിന്റെ ബീഡിങ് വഴിയാണ്. ബീഡിങ് പഴകും തോറും അതിങ്ങനെ ഉറച്ചുറച്ചുറച്ച് റിജിഡായി വരും എന്ന് പറയും. ഡോറും ഫ്രിഡ്ജും തമ്മിൽ അമർന്നിരിക്കുന്ന സമയത്ത് ഈ ബീഡിങ് ആണ് വായു പുറത്തേക്ക് പോകാതെ സൂക്ഷിക്കുന്നത്. ഇടയ്ക്ക് അതൊന്ന് ഞെക്കി നോക്കണം. കുറെ കാലമൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റണം. രാത്രി സമയത്ത് ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടുണ്ടാവണം, പ്ലഗിൽ നൂരി വെച്ചിട്ടുണ്ടാവണം, ഫ്രിഡ്ജിൽ വൈദ്യുതി ഉണ്ടാവാൻ പാടില്ല. ഡോറ് തുറന്ന് കത്തിച്ചു വെച്ച ഒരു ടോർച്ച് അതിനകത്തേക്ക് എടുത്തു വെച്ച് കഴിഞ്ഞാണ്ടല്ല, ടോർച്ചിന്റെ പ്രകാശം ഡോറിനൂടെ പുറത്തേക്ക് വരുന്നുണ്ടോ എന്ന് സൂക്ഷ്മൊന്ന് ചെക്ക് ചെയ്തൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ചന്ദനത്തിരി വെളിച്ചം പോലെ ചിലപ്പോൾ കാണാൻ പറ്റിയേക്കും അകത്തെ വെളിച്ചം. അങ്ങനെ കാണാൻ പറ്റുകയോ പുറത്തേക്ക് വെളിച്ചം വരികയോ ചെയ്യണമെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? അതിലൂടെ തണുത്ത വായുവും പുറത്തേക്ക് വരും. തണുത്ത വായു അത്രയും പുറത്തേക്ക് വരുന്ന സമയത്ത് അകത്തേക്ക് ചൂട് വായുവാണ് കയറണ. അതിനെ വീണ്ടും തണുപ്പിക്കാനായിട്ട് ഫ്രിഡ്ജിന്റെ കംപ്രസർ ഓണാകും, അധികം വൈദ്യുതി ഉപയോഗിക്കും.
ബീഡിങ് ശരിയായ നിലവാരത്തിലാണോ എന്ന് ഉറപ്പുവരുത്തണം. പിന്നെ അടുത്തത് തൊട്ടടുത്ത മുറിയിലുള്ള എ സി ആണ്. ഈ എ സിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ സി നമ്മൾ കിടന്നുറങ്ങണേക്ക് മുമ്പ് ഒന്ന് ഓൺ ചെയ്തിടുക. അതും ഇരുപത്താറോ അല്ലെങ്കിൽ ഇരുപത്തിയേഴിലോ സെറ്റ് ചെയ്യുക. എന്നിട്ട് വീട്ടിലെ ആ മുറിയിൽ ഒരു സീലിംഗ് ഫാനോ അല്ലെങ്കിൽ ഒരു പെഡസ്റ്റൽ ഫാനോ അല്ലെങ്കിൽ ഒരു വാൾ ഫാനോ, അതും ബി എൽ ഡി സി ഉപയോഗിക്കുക. ബി എൽ ഡി സി ഫാനിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇരുപത്തിയെട്ട് വാട്ടാണ് മാക്സിമം. മാത്രമല്ല ഓരോ പോയിന്റ് കുറച്ച് കുറച്ച് ഇടുന്തോറും വൈദ്യുത ചാർജ് വളരെ കുറവാണ്. സാധാരണഗതിയിലുള്ളൊരു സീലിംഗ് ഫാന് എൺപത് വാട്ട് എടുക്കും, പക്ഷേ ഇത് ഇരുപത്തെട്ട് വാട്ടാണ്. അപ്പോൾ വൈദ്യുത ചാർജ് എത്രയാണ്? അറുപത് വാട്ടോളം കുറയ്ക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഓരോ പതിനാറ് മണിക്കൂറും B L D C fan work ചെയ്യുമ്പോൾ ഒരു യൂണിറ്റ് പഴയ ഫാനെ അപേക്ഷിച്ച് ലാഭം കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. എ സി ഒരു ഇരുപത്തിയേഴിൽ സെറ്റ് ചെയ്യുക, ഇരുപത്താറിലെങ്കിലും സെറ്റ് ചെയ്യുക. എന്നിട്ട് ഈ B L D C fan ഓണാക്കിയാൽ എ സിയുടെ തണുപ്പിനെ എല്ലായിടത്തേക്കും എത്തിക്കാൻ ഈ ബി എൽ ഡി സി ഫാനിൻ്റെ കാറ്റ് സഹായിക്കും. ഒന്നേ പോയിന്റ് രണ്ട് കെ ഡബ്ല്യു വരെ ലോഡുള്ള മുറിയിലെ എ സി കുറച്ച് വൈദ്യുതി ഉപയോഗിച്ചാൽ മതി, എല്ലായിടത്തും തണുപ്പെത്തിക്കാൻ പറ്റുമേ. കുറഞ്ഞ വൈദ്യുതി ഒന്നുമല്ല, നല്ല ലാഭം കിട്ടും വൈദ്യുതിക്ക്. തേപ്പൂട്ടി എടുത്ത സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് വെച്ച് ഒരു വൈകുന്നേരം അല്ലെങ്കിൽ അവധി ദിവസം ഒരാഴ്ചത്തേക്കുള്ളത് മുഴുവൻ തേച്ച് വെച്ചാൽ എന്ത് സൗകര്യമാണെന്നറിയോ? കറണ്ട് കാശ് ഒരുപാട് ലാഭിക്കാൻ പറ്റും. വില്ലന്മാർ നാല് പേരാണ് ഒരു വീട്ടിലുള്ളത്. ഒന്ന് മൊബൈൽ ചാർജർ, ഇരുപത് വാട്ടൊക്കെയാണ് ഇപ്പോൾ ഫാസ്റ്റ് ചാർജർ ഉള്ളതേ. അതൊരു ഒന്നര മണിക്കൂർ കൊണ്ട് മൊബൈൽ ചാർജ് ആവും. ഈ ചാർജർ ഓണായി കിടക്കും, ചിലപ്പോൾ ഓട്ടോ ഓഫ് ആവണമെന്നൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് പതിനെട്ട് ഇരുപത് വാട്ട് വെച്ച് ഓരോ നിമിഷത്തിലും അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. ചാർജർ കുത്തിയിട്ട് അമ്പത് മണിക്കൂർ കൊണ്ട് ഒരു യൂണിറ്റ് ആവും. അമ്പത് മണിക്കൂർ ആവാനായിട്ട് അത്ര ദിവസമൊന്നും വേണ്ട, ഒരു അഞ്ച് ദിവസം കൊണ്ട് മൊബൈൽ ചാർജർ ഒരു യൂണിറ്റ് വൈദ്യുതി അപഹരിച്ചുകൊണ്ട് പോകും. സത്യത്തിൽ ഒന്നര മണിക്കൂർ കൊണ്ടൊക്കെ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫുൾ ചാർജ് ആവും. നമുക്ക് രാത്രി സമയമുള്ളൂ, അപ്പോഴേ കുത്തിയിടുള്ളൂ, നേരം വെളുത്തേ ഊരുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആൻഡ്രോയിഡ് ആയാലും I O S ആയാലും അതിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് അതിൻ്റെ ചാർജർ ഫുൾ ചാർജിങ് ഒരു എൺപത്തഞ്ചിൽ വെക്കുമ്പോൾ നിന്നോട്ടെ എന്ന് പറയും. അപ്പോൾ അത് ഫോണിനും നല്ലതാണ്, കറണ്ട് കാശ് കുറയ്ക്കാനും നല്ലതാണ്. സീലിംഗ് ഫാൻ അതിൻ്റെ രണ്ട് എം എം ആണ് ബ്ലേഡിൻ്റെ കനവേ. അതിനകത്ത് തുടക്കാതിരുന്ന പൊടി ഇങ്ങനെ അടിഞ്ഞു കൂടി രണ്ട് എം എം കനം എന്നുള്ളത് നാല് എം എം അഞ്ച് എം എം ഒക്കെ കനാവും. അപ്പോൾ അത് ആ കനത്തിന് ഉൾപ്പെടെ കാറ്റിനെ തള്ളി മാറ്റാനായിട്ട് സീലിംഗ് ഫാനിൻ്റെ ലീഫിന് ശ്രമിക്കേണ്ടി വരും. അപ്പോൾ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കും. അതുകൊണ്ട് മാസത്തിൽ ഒരു തവണയെങ്കിലും തുടച്ച് വൃത്തിയാക്കും. അപ്പോൾ താഴെ നിന്ന് തന്നെ ഇങ്ങനെ വളച്ച് വെച്ചിട്ട് തുടക്കാൻ പറ്റിയ ഇതൊക്കെ അവൈലബിൾ ആണ്. ഏറ്റവും നല്ല എനർജി എഫിഷ്യൻ്റ് ആയിട്ടുള്ള അടുപ്പ് എന്ന് പറയുന്നത് ഇൻഡക്ഷൻ കുക്കറാണ്. അതിൽ കൊടുക്കുന്ന വൈദ്യുതിയുടെ എൺപത്തിയഞ്ച് തൊണ്ണൂറ് ശതമാനവും അത് ചൂടാക്കി പ്രദാനം ചെയ്യും. അപ്പൊ നമുക്ക് കുക്കിംഗ് എളുപ്പമാവും. അതിൻ്റെ എഫിഷ്യൻസിക്ക് കുറവ് വരുന്ന രീതിയിലാണ് അതിൻ്റെ പവർ ഫാക്ടർ എങ്കിൽ അത് ശ്രദ്ധിക്കണം. അതുകൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള നല്ല പവർ ഫാക്ടർ റേറ്റിംഗ് ഉള്ള ഊർജ വിനിമയത്തിൽ നഷ്ടം കുറയ്ക്കുന്ന തരത്തിലുള്ള ഇൻഡക്ഷൻ കുക്കർ മേടിച്ച് ഉപയോഗിക്കുക എന്നുള്ളത്. സാധാരണ ബൾബ് എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് ഡിഗ്രി ചൂടായിട്ടാണ് അത് വെളിച്ചം പ്രദാനം ചെയ്യുന്നത്. പണ്ടത്തെ ബൾബ് അറുപത് ശതമാനത്തോളമേ എഫിഷ്യൻസി ഉള്ളൂ സി എഫ് എല്ലിന്. അപ്പൊ നമുക്ക് പുതുതലമുറക്കാരനായ എൽ ഇ ഡി വന്നു. അപ്പൊ നമ്മൾ സി എഫ് എല്ലിനെ തട്ടി മാറ്റി എൽ ഇ ഡി സ്ഥാപിച്ചു. അപ്പൊ എൽ ഇ ഡിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, നിങ്ങൾ എൽ ഇ ഡി വാങ്ങിക്കുമ്പോൾ എൽ ഇ ഡിക്ക് ദീർഘായുസാണ്, നല്ല വെളിച്ചം നല്ലതാണ്. അതിൻ്റെ പവർ ഫാക്ടർ പോയിന്റ് നയനിന് മുകളിലുള്ള എൽ ഇ ഡി മേടിക്കണം. കുറച്ച് ഏരിയ ഒക്കെ ആണെങ്കിൽ കുറച്ച് പച്ചക്കറി അത്യാവശ്യമൊക്കെ മുകളിൽ വെച്ചിട്ടുണ്ടെങ്കിലേ ടെറസിന് നല്ല തണുപ്പ് കിട്ടും, മുറിക്ക് നല്ല തണുപ്പ് കിട്ടും, എ സിയുടെ ഉപയോഗം കുറച്ച് കുറയാൻ പറ്റും. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഈ ജനുവരി ഫെബ്രുവരി ആയിക്കഴിഞ്ഞാൽ ചൂടെന്താണെന്ന് വിചാരിച്ചേക്കണേ. അപ്പൊ ഇപ്പൊ തന്നെ ചെറിയ ചെറിയ കൃഷി മുകളിൽ ചെയ്യണം. പതിനൊന്ന് മണി വരെയുള്ള സമയമാണ് ശരിക്കും പീക്ക് ഇപ്പൊ. ആ സമയത്ത് കഴിയാവുന്നത്ര ഉപകരണങ്ങൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപകരണങ്ങളുടെ ആയുസ്സിന് നല്ലതാണ്. കറണ്ട് കാശ് അത്ര ലാഭം കിട്ടുമേ. അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് ഉപയോഗിക്കുമ്പോൾ മാക്സിമം എഫിഷ്യൻ്റ് ആയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. വേസ്റ്റായി പോണ വൈദ്യുതി ഒഴിവാക്കുക.